ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൾഫിലൊന്നും പോയതല്ല കേട്ടോ, നമ്മുടെ തിരുവനന്തപുരത്തെ ലുലു മോളിലേക്കൊരു യാത്രയാണ്. എറണാകുളത്ത് ലുലു മോളിൽ പോയിട്ടുണ്ട്, ഇവിടെ ഇതുവരെയായിട്ടും പോയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് തിരുവനന്തപുരത്ത് ആരംഭിച്ചതാണിത്. എന്തായാലും ഇന്ന് മക്കളോടൊപ്പം ചേട്ടനും ഞാനും കൂടി ഒന്ന് പോവുകയാണ്. മോനെ ഓഫീസിൻ്റെ അടുത്തേക്കൊക്കെ താമസം മാറി, ഇളയാൾ. അപ്പോൾ അവിടേക്ക് അവന് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. ഏഷ്യയിലെ നമ്പർ വണ്ണായൊരു മോളാണിത്. വളരെ ആകർഷകമാണ്. ഇരുപത് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ളതാണിത്. കേരളത്തിലെ ഏറ്റവും വലിയ I T പാർക്കായ ടെക്നോ പാർക്കിന് സമീപമുള്ള ആക്കുളത്ത് നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൻ്റെ വശത്താണ് ഷോപ്പിംഗ് മോൾ സ്ഥിതി ചെയ്യുന്നത്. ഈ മോളിൽ ഏകദേശം മുന്നൂറ് ദേശീയ അന്തർദേശീയ ബ്രാൻഡുകളും അതുപോലെ പന്ത്രണ്ടോ മറ്റോ ആങ്കർ സ്റ്റോറുകളും ഒക്കെ ഉണ്ട്. ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഇൻഡോർ എൻ്റർടൈൻമെൻറ്റ് സോണാണ്. മൂവായിരത്തി എണ്ണൂറിലധികം കാറുകൾക്കുള്ള മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ഇടമുണ്ട്. അതുപോലെ വിവിധ പ്രാദേശിക അന്തർദേശീയ സ്പെഷ്യാലിറ്റി പാചക രീതികൾ വിളമ്പുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കിരിക്കാവുന്ന ഫുഡ് കോർട്ടുമൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് അറിഞ്ഞ അറിഞ്ഞത്. അതുപോലെ പന്ത്രണ്ട് സ്ക്രീനുകളുള്ള കേരളത്തിലെ ഏക പി വി ആർ സൂപ്പർ പ്ലെക്സാണ് മോളിലുള്ളത്. അവയിലെ പി വി ആർ സിനിമാസിൻ്റെ സംസ്ഥാനത്തെ ഏക ഐമാക്സ് സ്ക്രീനും ഒക്കെ ഇവിടെയുണ്ട്. ഞങ്ങളിവിടെ റംസാൻ ടൈമിലാണ് പോയത്. അപ്പോൾ കുറേ സാധനങ്ങൾക്കൊക്കെ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ഞാനും ഏതാണ്ടൊക്കെ ചില ഏതായാലും കയറിയതല്ലേ എന്ന് വിചാരിച്ച് കുറേ സാധനങ്ങളൊക്കെ ഞാനും അത്യാവശ്യം വേണ്ടത് തന്നെ വാങ്ങിച്ചു. ഈ ബെഡ്ഷീറ്റ് പോലെ കൊക്കറി ഐറ്റംസൊക്കെ നമുക്ക് വിലക്കുറവിൽ കിട്ടുന്നുണ്ടായിരുന്നു. എല്ലാ സാധനങ്ങൾക്കും വലിയ വിലക്കുറവൊന്നും തോന്നിയില്ല. ചില സാധനങ്ങൾക്കൊക്കെ നമ്മൾ ഓഫറിൽ എടുത്തത് കുഴപ്പമില്ലാത്തതായിരുന്നു. സാധനങ്ങൾ വാങ്ങിക്കുന്നതിനേക്കാൾ ഉപരി ഇതിന് ഉള്ളിലുള്ള ഒരു വല്ലാത്തൊരു ആകർഷണീയത തന്നെയാണ്. നല്ല അറേഞ്ച്മെൻറ്റ്സും നമുക്ക് വേണ്ടപ്പെട്ട വേണ്ട ആവശ്യമുള്ള സാധനങ്ങളെല്ലാം, എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഏത് ബ്രാൻഡിലുള്ളത് വേണമെങ്കിലും ഇഷ്ടം പോലെ നമുക്ക് നമ്മുടെ ചോയ്സ് അനുസരിച്ച് നമുക്ക് വാങ്ങിക്കാം. ഞങ്ങൾ പക്ഷേ കൂടുതൽ ഹൈപ്പർ മാർക്കറ്റിലാണ് കൂടുതൽ കറങ്ങിയത്. ഞങ്ങൾക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ അവിടുന്ന് വേണമായിരുന്നു. എനിക്ക് ചപ്പൽസും ഷൂവും ഒക്കെ വേണമായിരുന്നു. ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട്, ചെരുപ്പുകളൊക്കെ എല്ലാവിധ ബ്രാൻഡുകളുമുണ്ട്, അതൊക്കെ ഇവിടെ കിട്ടും. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് സൂട്ടബിളായിട്ടൊരു ഷൂവും ചപ്പലും എടുക്കാൻ പറ്റിയില്ല. ലോകോത്തര ബ്രാൻഡുകളുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും വിലയും അതുപോലെ തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ കൂടുതലും ആളുകൾ വരുന്നതൊരു എൻ്റർടൈൻമെൻറ്റാണ് കൂടുതൽ ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. അതിനുള്ള ഇഷ്ടംപോലെ ഏരിയ ഉണ്ട് ഇവിടെ.
വൈകുന്നേരങ്ങളിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ കയറി വാങ്ങി സമയമൊന്നും കളയാതെ ഒരിടത്തു നിന്ന് തന്നെ വാങ്ങി വേണ്ടവർക്ക് ഇവിടെ വന്ന് ഫുഡ് കോർട്ടിൽ കയറി ഫുഡുമൊക്കെ കഴിച്ച് വേണമെങ്കിൽ അല്പസമയം ഒരു സിനിമ കാണുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റ് ഇവിടെയുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് മടങ്ങാം. അതൊക്കെ ഒരു നല്ല സൗകര്യം തന്നെയാണ്. പേഴ്സ് കാലിയാകാതെ നോക്കണമെന്ന് മാത്രം. എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് കിട്ടും. ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാനും വളരെ എളുപ്പമാണ്. പിന്നീട് ക്രോക്കറി ഐറ്റംസൊക്കെ കിട്ടുന്ന സ്ഥലത്തേക്കാണ് മാറിയത്. ഇഷ്ടംപോലെ വിവിധ നിറത്തിലുള്ള ബൗളുകളും അതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലും സ്റ്റീൽ ബോട്ടിലും ഒക്കെ നമുക്ക് വെള്ളമൊക്കെ കൊണ്ടുപോകാനും സൂക്ഷിക്കാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള കണ്ടെയ്നറുകൾ. സ്ത്രീജനങ്ങൾക്ക് എപ്പോഴും ഇതിനോടൊക്കെ നല്ല ക്രേസായിരിക്കും. നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന തരത്തിലെല്ലാം അടുക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നു. നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ വിവിധ ബ്രാൻഡുകൾ ധാരാളം കളക്ഷൻസ് ഡിസ്പ്ലേയിലുണ്ടായിരുന്നു. നമുക്ക് ഏത് വേണേലും സെലക്ട് ചെയ്യാം. അതുപോലെ ഗാർഡനിങ്ങിനൊക്കെയുള്ള സാധനങ്ങൾ വേണ്ട പ്ലാസ്റ്റിക് പോട്ട്സ്, അതുപോലെ ഗാർഡനിലേക്ക് വേണ്ട ടൂൾസുകൾ ഇഷ്ടം പോലെ സെലക്ട് ചെയ്യാനും അതുപോലെ വലിയ വിലയും നമുക്ക് തോന്നിയില്ല. ഇവിടെ വന്നപ്പോൾ ഇഷ്ടം പോലെ കപ്പുകളുടെ നിര തന്നെയുണ്ട്. ധാരാളം കളക്ഷൻസ് ഉണ്ട്. ഇത് ഞാനൊരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. ഒത്തിരി ഭംഗിയാണ് കാണാൻ. നമുക്ക് ഏത് സെലക്ട് ചെയ്യണമെന്ന് നമുക്ക് സംശയം തോന്നും, അത്ര ഭംഗിയാണ്. അതുപോലെ ഡിന്നർ സെറ്റിൻ്റെ ഒരു ഒരു വൻപിച്ച കളക്ഷനാണ് ഇവിടെയുള്ളത്. ഡിന്നർ പ്ലേറ്റുകളും കപ്പും സോസറും ഒക്കെ വില കൂടിയതും കുറഞ്ഞതുമായിട്ട് ഇഷ്ടംപോലെ സെലക്ഷൻ അവിടെയുണ്ട്. ഏത് വാങ്ങണമെന്നുള്ള സംശയം തോന്നും. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കളക്ഷൻ ഒരുമിച്ച് കാണുന്നത്. ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും ഒക്കെ അതുപോലെയാണ്. നമുക്ക് ഒന്ന് കാണുമ്പോൾ തോന്നും അതായിരിക്കും ഏറ്റവും നല്ലതെന്ന്. അങ്ങനെ ഒരു കൺഫ്യൂഷനായിരുന്നു. അപ്പം അത് കണ്ടാൽ തന്നെ നമുക്ക് വാങ്ങാൻ തോന്നും. ഫിഷും മീറ്റും ഒക്കെ കിട്ടുന്ന ഏരിയയാണിത്. എല്ലാം വളരെ നീറ്റാക്കി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർക്ക് വലിയ കഷ്ടപ്പാടില്ല, അതുപോലെ സമയലാഭമുണ്ട്. വില അല്പം എന്തായാലും കൂടിയിരിക്കും. നല്ല നിറവും ഭംഗിയും ഒക്കെയുള്ള സ്ഥലത്തേക്കാണ് പിന്നീട് പോയത്. വിവിധ വർണ്ണങ്ങളിൽ ഏതൊക്കെയോ രാജ്യത്തു നിന്നുള്ള ഫ്രൂട്ട്സും മറ്റുമുണ്ട്. ആപ്പിൾ തന്നെ ധാരാളം വെറൈറ്റികളുണ്ട്. എല്ലാം വിലകളൊക്കെ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് വില കുറഞ്ഞതും കൂടിയതും പല വെറൈറ്റികളിലുമൊക്കെ ആയിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ധാരാളം ഫ്രൂട്ട്സുകൾ അതിനകത്തുണ്ട്.
അങ്ങനെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നിറങ്ങി ചപ്പലും ഷൂവും ഒക്കെ തപ്പി കുറേ കടകൾ കയറി ഇറങ്ങി. സിസ്റ്റർ കൂടെ ഉണ്ടായിരുന്നു. ഒരു ചെരുപ്പൊക്കെ അയാൾ സെലക്ട് ചെയ്തു, എനിക്ക് കിട്ടിയില്ല. കുറേ ജുവലറിയും ടെക്സ്റ്റൈൽ ഷോപ്പും എന്ന് വേണ്ട എല്ലാ ഇടവും കയറി ഇറങ്ങി നടന്നു. അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളെല്ലാം വാങ്ങി. ബ്രാൻഡഡ് സാധനങ്ങൾക്കൊക്കെ ഇവിടെയും നല്ല വിലയുണ്ട്. അതെവിടെയും അതുപോലെയാണല്ലോ. നമുക്ക് വേണ്ടത് മാത്രം വാങ്ങുക, നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് വാങ്ങിയാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ പോരാ. സമയക്കുറവ് കാരണം എൻ്റർടൈൻമെൻ്റ് ഒന്നും പോയില്ല. സിനിമയ്ക്കൊന്നും കയറാൻ പറ്റുന്ന സമയത്തല്ല ഞങ്ങൾ പോയത്. എന്തായാലും ഇവിടെയുള്ള സൗകര്യങ്ങളൊക്കെ എന്താണെന്നും നമുക്കും അറിയണ്ടേ. അതുകൊണ്ട് ഇനിയൊരിക്കൽ വന്ന് ഇവിടെ കാണാൻ, ഇനിയും ബാക്കിയുള്ള ഏരിയയൊക്കെ കാണണം. സിനിമയൊന്നും കാണാൻ സമയം കിട്ടിയില്ല. അപ്പോൾ സിനിമ അപ്പോൾ കാണാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരു സൂപ്പർ എക്സ്പീരിയൻസ് തന്നെയാണ്. സാധാരണയായിട്ട് ഇവിടെ ഇതിലും വലിയ തിരക്കാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാവാം തിരക്കല്പം കുറവാണെന്ന് തോന്നി. വീക്കെൻഡിലൊക്കെ ഭയങ്കര തിരക്കാണ്. ഇവിടേക്ക് നമുക്ക് ഒരു സാധനങ്ങൾ വാങ്ങിക്കാൻ പോലും നിൽക്കാൻ സ്ഥലം കാണത്തില്ല, അതുപോലെ തിരക്കാണെന്നാണ് പറയുന്നത്.
പ്രമുഖ കമ്പനികളുടെ എല്ലാം ഷോപ്സൊക്കെ ഈ ഭാഗത്താണ്. നമുക്ക് എക്സ്കലേറ്ററിൽ നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റും. പല രാജ്യങ്ങളുടെയും ഇമ്പോർട്ടഡ് ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പുകളെല്ലാം ഇവിടെയുണ്ട്. ഈ ഫ്ലോറിൽ തന്നെയാണ് സിനിമ തിയേറ്ററും ഒക്കെ ഉള്ളത്. ഇപ്പോൾ സമയം പത്തരയൊക്കെ കഴിഞ്ഞിരുന്നു. പതിനൊന്ന് മണി വരെയാണെന്ന് തോന്നുന്നു ഇവിടുത്തെ സമയം. അപ്പം നടന്ന് നടന്ന് വിശപ്പൊക്കെ തുടങ്ങിയിരുന്നു. ഞങ്ങൾ വെജ് ഫുഡ് മതിയായിരുന്നത് കൊണ്ട് അങ്ങനെ വെജ് കിട്ടുന്ന കടയിൽ നോക്കി നടക്കുകയാണ്. അങ്ങനെ ആദ്യം കണ്ട വെജിറ്റേറിയനിൽ കയറി പൂരിയും മസാല ദോശയും ഒക്കെ ഓർഡർ ചെയ്തു. പിന്നെ ചില്ലി പൊറോട്ട വളരെ നല്ലതായിരുന്നു. അത്യാവശ്യം നല്ല ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ ലുലു മോളിലെ പർച്ചേസും കാഴ്ചയും ഒക്കെ കഴിഞ്ഞു. കുട്ടികളുമായിട്ടൊക്കെ വരുന്നവർക്കും ഒത്തിരി എൻ്റർടൈൻമെൻറ്റ്സൊക്കെ ഇവിടെയുണ്ട്. വെക്കേഷൻ സമയമായതുകൊണ്ട് കുട്ടികളെയും കൊണ്ടൊക്കെ വന്നാൽ അവർക്കും ഇവിടെയുള്ള ആക്ടിവിറ്റീസിലും ഗെയിമിലും ഒക്കെ പങ്കെടുക്കാം. മൂവായിരത്തി എണ്ണൂറിലധികം കാറുകൾക്ക് പാർക്കിംഗ് ഫെസിലിറ്റി ഇവിടെയുണ്ട്. പക്ഷേ ലുലു മാളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയാലും ഇല്ലെങ്കിലും പാർക്കിംഗ് ഫീ നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കണം. ലുലു മാളിലെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.